ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ എനിക്ക് വീഡിയോ ഇടാനായിട്ട് പറ്റിയില്ല. ഇടണമെന്നൊക്കെ വിചാരിച്ച് ഞാനിങ്ങനെ വീഡിയോസൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, മേക്കിംഗ് വീഡിയോസൊക്കെ. ഒന്നാമത് മഴയാണ്. മഴയാകുമ്പോഴത്തേക്ക് നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ്, പ്രത്യേകിച്ച് എനിക്ക് മൂടി പോ മൂടി പൊതച്ച് കിടക്കാനുള്ള ആ ഒരു ടെൻഡൻസി. ശരിക്കും പറഞ്ഞാൽ ആ ഒരു ടെൻഡൻസി ആട്ടോ. നല്ല രീതിയിൽ എനിക്ക് ഉറക്കം വരുന്നുണ്ട്. ഇപ്പം ഞാൻ റെക്കോർഡ് ചെയ്യുന്ന സമയത്താണെങ്കിൽ എന്റെ വായൊക്കെ നല്ല രീതിയിൽ പൊളിക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടാണ് ഈ റെക്കോർഡ് ചെയ്യുന്നത്. അപ്പം ഞാനിപ്പോൾ റെക്കോർഡ് ചെയ്യുമ്പോൾ ഈ മഴയൊക്കെ വീഴുന്നതിന്റെ ആ ഒരു സൗണ്ടും കാര്യങ്ങളും കേൾക്കുമായിരിക്കും. കാരണം ഞാൻ റെക്കോർഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇവിടെ ആസ്പെറ്റോസിന്റെ ഷീറ്റുണ്ട്. അപ്പോൾ ആ ഷീറ്റിലിങ്ങനെ വെള്ളം വീഴും. വെള്ളം വീഴുന്നതിന്റെ ആ ഒരു സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ അമ്മ ഇങ്ങനെ വന്നു. പിന്നെ അമ്മയും ഞാൻ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചു. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് ഒരു ത്രെഡ് ആംഗ്ലറ്റ് എങ്ങനെ ചെയ്യാമെന്നാണ്. അത് ഡബിൾ ഡബിൾ ത്രെഡിൽ, അതായത് രണ്ട് ത്രെഡിൽ നമുക്ക് എങ്ങനെ ഒരു സിമ്പിളായിട്ട് ഒരു ആംഗ്ലറ്റ് എങ്ങനെ ചെയ്തെടുക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഭയങ്കര സിമ്പിൾ, ത്രെഡ് ആംഗ്ലറ്റ് ഒക്കെ ചെയ്തെടുക്കാൻ ഭയങ്കര സിമ്പിളാണ്. നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ കോട്ടൺ കോഡ് എടുക്കാം, അല്ലെങ്കിൽ ചിലയാണെങ്കിൽ ഇപ്പോൾ മീഷോയിലും ആമസോണിലും, ഞാൻ സ്ലോയിലാട്ടോ കാണിക്കുന്നത്. മീഷോയിലും ആമസോണിലൊക്കെ, മീഷോയിൽ ഞാൻ കൂടുതൽ നോക്കിയപ്പോൾ വുളൻ ത്രെഡിൽ കൊടുക്കുന്നവരുണ്ട്, കോട്ടൺ കോഡിൽ കൊടുക്കുന്നവരുണ്ട്, നൈലോൺ ത്രെഡിൽ കൊടുക്കുന്നുണ്ട്, ഒരു സിംഗിളായിട്ടുള്ള എംബ്രോയ്ഡറി ത്രെഡിൽ വരെ കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്കാണെങ്കിൽ കുറച്ചുകൂടെ ക്വാളിറ്റി വൈസ് നോക്കുവാണെങ്കിൽ കോട്ടൺ കോഡും നൈലോൺ കോഡുമാണ്, നൈലോൺ ത്രെഡുമാണ് കുറച്ചുകൂടെ നല്ലത്. ഈ നൈലോൺ ത്രെഡ് ആകുമ്പോഴത്തേക്കും അതിനകത്ത് ചെറിയൊരു പ്ലാസ്റ്റിക്കിന്റെ ഒരു ഘടനയും കൂടെ ഉള്ളത് കൊണ്ട് നമുക്കിങ്ങനെ വലിക്കാനും ഒക്കെ നല്ല സുഖമായിരിക്കും. കാരണം അഡ്ജസ്റ്റബിൾ അല്ലേ നമ്മൾ ഈ ബ്ലാക്ക് ത്രെഡ് എല്ലാം ഉണ്ടാക്കുന്നത്. അപ്പോൾ അഡ്ജസ്റ്റബിൾ ഉണ്ടാക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. കാരണം അപ്പോൾ ഏത് ത്രെഡ് വേണേലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ത്രെഡ് വേണേലും എടുക്കാം. അപ്പം ഞാനിതുപോലെ ത്രെഡ് എടുത്തതിന് ശേഷം ജസ്റ്റ് ആ ഒരു നടുഭാഗം നോക്കിയിട്ട് അത് ഇച്ചിരി കൂടെ ഒന്ന് മാറി, ആ നടുഭാഗത്തു നിന്ന് ഇച്ചിരി ഒന്ന് മാറിയിട്ട് ഇതുപോലെ കെട്ടിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഈക്വലായിട്ട് വേണം അത് വരാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോൾ ഒരു എനിക്കിപ്പം ഈ ഒരു ഓൺട്രപ്രനർ ജ്വല്ലറി ബിസിനസ്സിന്റെ ആ ഒരു ഇതിൽ മനസ്സിലായൊരു കാര്യമാണ്, നമ്മൾ ഏതൊരു സാധനവും ഇറക്കുമ്പോഴും ഒരു കമ്പനി, ഒരു മാനുഫാക്ചറിങ് കമ്പനി എങ്ങനെയാണോ ഇറക്കുന്നത് അതുപോലെ പെർഫെക്റ്റായിട്ട് വേണം ഇറക്കാനെന്നുള്ളത്. ഇപ്പം നമുക്ക് സപ്പോസ് നമുക്ക് ആദ്യം എന്തായാലും നമുക്ക് വർക്കുകൾ നമുക്ക് പെർഫെക്റ്റ് ആക്കാനായിട്ട് പറ്റത്തില്ല. പക്ഷെ ചെയ്ത് ചെയ്ത് നമുക്കത് പെർഫെക്റ്റ് ആക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പം അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ കൊടുക്കുന്ന ഏതൊരു പ്രോഡക്റ്റ് ആണെങ്കിലും നല്ല കൊടുക്കുന്ന പൈസയ്ക്കനുസരിച്ച് നല്ല പ്രോഡക്റ്റ് കൊടുക്കുക. നെഗറ്റീവ് റിവ്യൂസ് എന്തായാലും ഉണ്ടാവും. ചിലർക്ക് ഇപ്പം എല്ലാവർക്കും എല്ലാവരെയും നമുക്ക് സ്വാധീനപ്പെടുത്തി ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പം നെഗറ്റീവ് അതിന്റെ വഴിക്ക് പോവുക, നമ്മൾ പോസിറ്റീവ് മാത്രം നോക്കുക. നെഗറ്റീവ് വരുന്ന വരുവാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് നമ്മൾ നോക്കുക, നമ്മുടെ പ്രോഡക്ട്സൊക്കെ നല്ലതാണോ അല്ലയോ എന്നൊക്കെ നമ്മൾ മെറ്റീരിയൽസൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പം അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ഓരോ ദിവസവും നമ്മൾ ഒരാളെ തന്നെ ഡിപ്പെൻഡ് ചെയ്യാതെ ഓരോ ദിവസവും നമ്മളിങ്ങനെ അപ്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കണമെന്നുള്ളത്. ഇപ്പം നമുക്ക് ഇത്ര രൂപ ഉണ്ടാക്കാമെന്ന് പറഞ്ഞാൽ പോലും നമ്മൾ ആ ഉണ്ടാക്കുന്ന രൂപ എന്ന് പറഞ്ഞേക്കുന്നത് ജെന്യുവിൻ ആയിരിക്കണം. ഒരിക്കലും ഒരാളെ പറ്റിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഒരിക്കലും നമുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം നെഗറ്റീവ് റിവ്യൂസ് വരുമ്പോഴത്തേക്കും മാക്സിമം നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നല്ല രീതിയിൽ സൗമ്യമായിട്ട് കസ്റ്റമേഴ്സിനോട് ഇടപെടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പം പിന്നെ നമ്മൾ കൊടുത്ത പ്രോഡക്റ്റിൽ നമുക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നമ്മൾ അതേ രീതിയിൽ നിൽക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പം ഞാൻ ജസ്റ്റ് അതൊന്ന് പറഞ്ഞതാണ്. ഇൻ കേസ് നിങ്ങൾക്ക് നെഗറ്റീവ്, എനിക്കും നെഗറ്റീവ് റിവ്യൂസൊക്കെ അത് നമ്മൾ ചിലർക്ക് ചിലപ്പം ചില പ്രോഡക്ട്സ് ഇഷ്ടപ്പെടത്തില്ലായിരിക്കും, ചിലർക്ക് ഇഷ്ടപ്പെടുമായിരിക്കും. അതൊക്കെ ഓരോരുത്തരുടെയും ഓരോ ഇഷ്ടങ്ങളാണ്. നമുക്കത് അവരെ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഇൻ കേസ് ഡാമേജ് ആയിട്ടുള്ള പ്രോഡക്ട്സൊക്കെയാണ് കിട്ടുന്നതെങ്കിൽ മാക്സിമം നമ്മൾ റീഫണ്ട് ചെയ്യാൻ കൂടെ ശ്രമിക്കും. നമ്മുടെ ആ ഒരു ജെന്യൂനിറ്റി നമ്മൾ ശരിക്കും പ്രകടിപ്പിക്കുക എന്നുള്ളതേ ഉള്ളൂ. ബിസിനസ്സിലെ ഏറ്റവും ആവശ്യമായിട്ടുള്ള കാര്യമെന്ന് പറഞ്ഞേക്കുന്നതും ഈ ഒരു ജെന്യുവിൻ, ആ ഒരു വിശ്വാസം, ട്രസ്റ്റ്, അതൊക്കെ തന്നെയാണ്. അപ്പം എൻ്റെ മനസ്സിൽ തോന്നിയ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അപ്പം ഞാനാണെങ്കിൽ ഞാൻ ഞാൻ പറഞ്ഞ് പറഞ്ഞ് സത്യം പറഞ്ഞാൽ ത്രെഡിൽ എന്തൊക്കെ കയറ്റണമെന്നുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട് അപ്പം നിങ്ങൾ വീഡിയോ കാണുമ്പോൾ അത് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോയ്ക്കത് ഞാനത് പറഞ്ഞിട്ടുണ്ട്. രണ്ട് മൂന്ന് ഞങ്ങൾക്കൊന്ന് കുറച്ച് നാൾക്ക് മുമ്പേ കുറച്ച് നാൾക്ക് മുന്നേ ഞാൻ ഈ ത്രെഡ് ആംഗ്ലെറ്റിൻ്റെ വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ ബീഡ്സൊക്കെ ആണെങ്കിൽ നമുക്ക് കൂടുതലും ഗ്ലാസ് ബീഡ്സും അഗേറ്റും അങ്ങനെയുള്ള ബീഡ്സൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. സാധാരണ കളർ പോകുന്ന ബീഡ്സ് ഇടാതെ കളർ നോർമൽ കളറായിട്ടുള്ളതും അതുപോലെ തന്നെ സിൽവർ മെറ്റലായിട്ടുള്ളതും ഓക്സിഡൈസ്ഡ് ആയിട്ടുള്ളതും ഒക്കെ നമുക്ക് ഇടുക. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കെട്ടിടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കെട്ടിടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ത്രെഡ് ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കും. ഇങ്ങനെ രണ്ട് സൈഡിലോട്ടും ഇങ്ങനെ ക്രോസ് പോലെ ആക്കിയിട്ട് നമ്മൾ അതിലേക്ക് ഇതുപോലെ ഇങ്ങനെ നൈലോൺ ത്രെഡാണ് യൂസ് ചെയ്യുന്നത്. നൈലോൺ ത്രെഡ് വെച്ചിട്ട് ആദ്യം ഇതുപോലൊരു കെട്ട് കെട്ടി. പിന്നെ നമ്മൾ ഒരു ത്രെഡ് ബാക്ക് വശത്തൂടെ എടുത്തിട്ട് മറ്റേ മുമ്പിലത്തെ ത്രെഡ് വെച്ചിട്ട് ഒരു കെട്ടൂടെ കെട്ടി. പിന്നെ ഒരു ത്രെഡ് നമ്മൾ ബാക്ക് വശത്തൂടെ എടുത്തിട്ട് മറ്റേ ത്രെഡ് ഫ്രണ്ടിലോട്ട് കൊണ്ടുവന്നിട്ട് നമ്മൾ ഒരു കെട്ടൂടെ കെട്ടി. അങ്ങനെ നമുക്ക് ആ ഒരു ത്രെഡ് തീരാവുന്നത് അത്രയും നമ്മൾ കെട്ടിട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ കാണിക്കുന്ന പോലെ സ്ലോയിലാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഏകദേശം അത് മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെയും നമുക്ക് ത്രെഡ് ഇടാം. അല്ലാതെ നമുക്ക് ആ ഒരു വള്ളി രണ്ടും വരാത്ത അങ്ങനെയും നമുക്ക് എന്താണ് കെട്ടിക്കൊടുക്കാവുന്നതും ആണ്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞിട്ട് എല്ലാം സെറ്റ് ചെയ്ത് അപ്ലോഡൊക്കെ ആക്കി കഴിഞ്ഞിട്ട് മുടി പുതച്ച് കിടന്ന് ഉറങ്ങണമെന്നാണ് എൻ്റെ ആഗ്രഹം.
അപ്പം എനിക്കാണെങ്കിൽ ഒരു വർക്ക് കൂടെ വന്ന് കിടപ്പുണ്ട്. അപ്പം എല്ലാം കൂടെ എങ്ങനെ, അത് കഴിഞ്ഞിട്ട് പരീക്ഷയും വരുന്നുണ്ട്, എല്ലാം കൂടെ എങ്ങനെ മാനേജ് ചെയ്യണമെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. തലയിൽ കൂടെ സത്യം പറഞ്ഞാൽ ട്രെയിൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അപ്പം ഇങ്ങനെ കെട്ടിട്ട് കൊടുത്താൽ മതി. എന്നിട്ടാണെങ്കിൽ നമ്മൾ എന്തെങ്കിലും മെഴുകുതിരിയോ ലൈറ്ററോ വെച്ചിട്ട് ജസ്റ്റ് അതൊന്ന് ഉരുക്കി കൊടുക്കുക. അത്ര മാത്രമേ അത് ചെയ്യാനായിട്ടുള്ളൂ. ഭയങ്കര സിമ്പിളാണ്. നമുക്കിതുപോലെ നോട്ടിട്ടും അല്ലാതെയും ഒക്കെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഉരുക്കിയെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ കൈ പൊള്ളാതൊക്കെ ഇരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഈ നൈലോൺ ത്രെഡ് ആകുമ്പോഴത്തേക്കും ചിലപ്പോൾ നമ്മുടെ കയ്യിലൊക്കെ കയറി കഴിഞ്ഞാൽ ഉരുകി അങ്ങ് കയറി അങ്ങ് പിടിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സൂക്ഷിച്ച് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് പറയാനായിട്ടുള്ളത്. നമുക്ക് എന്താണ് നല്ല രീതിയിൽ നമ്മൾ ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. ഞാൻ എൻ്റെ ലൈഫിൽ നല്ല രീതിയിലാണ് ഇതുവരെ ഞാൻ ചെയ്തിട്ടുള്ളത്. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ നല്ല പ്രോഡക്ട്സ് കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഓരോരുത്തരുടെ ഓരോരോ ഇഷ്ടങ്ങളാണ്. ചിലർക്ക് ചിലപ്പോൾ നമുക്കിപ്പോൾ എല്ലാവരെയും നൂറിലൊരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരെ മാത്രമേ നമുക്ക് സ്വാധീനിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം എല്ലാവരെയും ഒരു ശതമാനം ചിലപ്പോൾ നമ്മൾ അംഗീകരിക്കാത്തവരും നമ്മുടെ പ്രോഡക്റ്റ് ഇഷ്ടപ്പെടാത്തവരും കാണുമായിരിക്കും. അപ്പം നമ്മൾ ആ ഒരു ഫോൾട്ട് എന്താണെന്ന് മനസ്സിലാക്കിയിട്ടും അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുക എന്നുള്ളതേ ഉള്ളൂ. പിന്നീട് ആ ഒരു തെറ്റ് ആവർത്തിക്കാതിരിക്കാൻ നമ്മൾ ശ്രമിക്കുക. അപ്പം ഇന്നലെ വന്ന കുറച്ച് ഓർഡേഴ്സ് കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ട് ആംഗ്ലറ്റുകൾ. ഇതുപോലെ ബീഡ്സൊക്കെ വെച്ചിട്ട് നമുക്ക് പല രീതിയിൽ ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye dear.